പഠിച്ചൊരു കുട്ടിയാണ്. അപ്പോൾ നാട്ടിലെനിക്ക് ജോലിക്ക് കയറണമെങ്കിൽ ഒരു ലൈസൻസിങ് എക്സാം പാസ്സാവണം. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു. ഞാൻ ഇവിടെ ഇല്ലാഞ്ഞ ദിവസവും ജനുവരി 12-നായിരുന്നു എൻ്റെ എക്സാം. ഞാൻ എക്സാമിന് ഞാൻ ഡൽഹിയിൽ സ്റ്റേ ചെയ്താ പഠിച്ചത്. എനിക്ക് ലക്നൗവിലായിരുന്നു സെൻറ്റർ കിട്ടിയത്. അപ്പോൾ 20 മണിക്കൂർ ഡിലേ ആയിരുന്നു എൻ്റെ ട്രെയിൻ. ഞാനാണെങ്കിൽ തലേ ദിവസം ഒന്ന് ഓടിച്ചിട്ട് 19 വിഷയമുണ്ട്, അപ്പോൾ ഒന്ന് നോക്കണമെന്ന് വിചാരിച്ചിരുന്നിട്ട് നടന്നില്ല. ഞാൻ ബ്രദറിനോട് പറഞ്ഞു, ബ്രദറെ എൻ്റെ ട്രെയിൻ ഡിലേ ആ, എന്തോ ചെയ്യാനാ, ചെന്നാൽ എനിക്ക് പ്രാർത്ഥിക്കാം. ബ്രദർ പറഞ്ഞു, എനിക്ക് തലേ ദിവസം എന്തായാലും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നീ അവിടുന്ന് ഒരു കുപ്പി വെള്ളം വാങ്ങിച്ച് എനിക്ക് പ്രാർത്ഥിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനും ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ വേറൊരു കുട്ടിക്കും വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ബ്രദർ മെസ്സേജ് അയക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ ട്രെയിൻ ഡിലേയാ. ഞാൻ 12 ഉച്ചയ്ക്ക് എത്തേണ്ടത് ഞാൻ പിറ്റേ ദിവസം 3 മണിക്ക് അവിടെ എത്തുന്നേ, അത്രയും ഡിലേയാ. പക്ഷെ ബ്രദറിനെ ഞാൻ വിളിച്ചു. ബ്രദർ പറഞ്ഞു, നീ ഒരു കാരണവശാലും പേടിക്കണ്ട, നീ 3:30 ആകുമ്പോൾ ലക്നൗവിലെത്തും. ഞാൻ 3:15 ലക്നൗവിലെത്തി. ലക്നൗവിലെത്തി അവിടെ ചെന്ന് ഞാൻ വേഗം റൂം എടുത്തു. ഒരു 6 മണി 6:15 ആയപ്പോൾ ബ്രദർ വിളിച്ചു. വെള്ളം എനിക്ക് ബ്ലെസ് ചെയ്ത് തന്നു, ഫോണിലൂടെ പ്രാർത്ഥിച്ചു. എന്നോട് പറഞ്ഞു, എടി നീ എക്സാമിന് പോകുന്നതിന് മുന്നേ ഇത് കുടിക്കണം, കാരണം നീ കയറുന്ന സമയത്ത് എന്നെ വിളിച്ചാൽ കിട്ടത്തില്ല, കാരണം എനിക്ക് 7 മണിക്ക് എക്സാമിന് കയറണം, 5 മണിക്കൂറാണ് എൻ്റെ എക്സാം ടൈമിങ്. എന്നോട് പറഞ്ഞു, നീ വെള്ളം കുടിച്ച് എത്രയും തേളം മാതാവേയും ചൊല്ലി നന്നായിട്ട് പൊയ്ക്കോ, നിനക്ക് അറിയാവുന്ന മാത്രമേ വരുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് നീ ബ്രേക്കിന് ഉച്ചയ്ക്ക് ഇറങ്ങുമ്പോൾ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഓക്കെ ബ്രദർ എന്നാ ശരിയെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ ചെയ്തു. ഫസ്റ്റ് പേപ്പർ ഞാൻ അറ്റൻഡ് ചെയ്തു. Super paper, super fantastic paper first paper.
Hallelujah. Hallelujah.
പക്ഷേ ബ്രേക്ക് ടൈമിൽ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ 3-4 കോൾ ചെയ്തിട്ട് ബ്രദർ എൻ്റെ കോൾ എടുത്തില്ല. അപ്പൊ എനിക്ക് പ്രാർത്ഥിക്കാം, എനിക്ക് പിന്നെയും പ്രാർത്ഥിക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്ത് ഞാൻ പിന്നെ കയറി. സെക്കൻഡ് പേപ്പർ എന്തായാലും എഴുതാതിരിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഞാൻ കയറിയപ്പോൾ സെക്കൻഡ് പേപ്പറാണ് എനിക്ക് ഒരു അക്ഷരം എനിക്കറിയില്ല, ഒരക്ഷരം. ക്ലിനിക്കൽ ക്വസ്റ്റ്യൻസ് ആണ്, 19 വിഷയവും മൊത്തം റൗണ്ട് ചെയ്ത് വരുന്നതാണ്, എനിക്കൊന്നും അറിയില്ല. ബ്രദർ എന്നോട് തലേ ദിവസം പറഞ്ഞായിരുന്നു, നിനക്ക് അറിയത്തില്ലെങ്കിൽ നീ എത്രയും തേളം മാതാവ് ചൊല്ലി നീ ക്ലിക്ക് ചെയ്താൽ മതി, എടി നന്നായിരിക്കും നിന്റെ എക്സാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ സെക്കൻഡ് പേപ്പർ കഴിഞ്ഞ് ഞാൻ ബ്രദറിന് വന്നിട്ട് പറഞ്ഞു, ബ്രദറെ ഹോപ്പില്ല, because എനിക്ക് സെക്കൻഡ് പേപ്പർ ഭയങ്കര ടഫായിരുന്നു എന്ന് പറഞ്ഞു. ബ്രദർ പറഞ്ഞു, എടി നീ ജയിക്കും, because അതിന് മുന്നേ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി വന്നായിരുന്നു ഡൽഹി എയർപോർട്ടിൽ ഡോക്ടറായിട്ട് കയറാൻ. അത് സീനിയർ ഡോക്ടറിന്റെ ഇതിൽ തന്നെ കയറാൻ എനിക്ക് ഫ്രഷറായിട്ട് ഇരുന്നിട്ട് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി വന്നു. അവരെനിക്ക് ഫസ്റ്റ് തന്നെ സാലറി അങ്ങ് 80,000 രൂപയും പറഞ്ഞു. ഞാനാണ് 80 എന്നൊക്കെ കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ബ്രദറെ പോട്ടെ. ബ്രദർ പറഞ്ഞു, പറ്റില്ല, ഇത് പിശാചിന്റെ കളിയാ, നീ ആ പരിസരത്തോട്ട് അടുക്കാൻ പറ്റത്തില്ല, നിന്റെ കൂടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ നീ അവോയ്ഡ് ചെയ്യണം, because അവരൊന്നും നിന്റെ നല്ലതിന് വേണ്ടി ആരും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഓക്കെ ബ്രദർ പറയണല്ലേ നമുക്ക് കേൾക്കണ്ടേ, ബ്രദർ എനിക്കൊരു ഈശോയുടെ ഒരു രൂപമാണ്. അപ്പൊ ഞാൻ ബ്രദർ പറഞ്ഞതുപോലെ കേട്ടു, ഞാൻ പഠിച്ചു. ഞാൻ എക്സാമിന് പോയി എല്ലാം കഴിഞ്ഞ് വൈകിട്ട് വീട്ടിൽ വന്നപ്പോൾ ഞാൻ ബ്രദറിനോട് പറഞ്ഞു. ബ്രദറിനങ്ങ് ഭയങ്കര സങ്കടം. ബ്രദർ എന്നോട് പറയുക, എടി നീ ഉച്ചയ്ക്ക് വിളിച്ചിട്ട് എടുക്കാൻ പറ്റിയില്ലല്ലോ, എനിക്ക് അത് ഓർത്ത് വിഷമമാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്തായാലും ബ്രദറെ നോക്കാം, അല്ലാതെ ഇപ്പൊ എനിക്ക് എന്തോ ഒന്നും ചെയ്യാനില്ല, കിട്ടിയില്ലെങ്കിൽ ഞാൻ ജൂണിൽ എഴുതാന്ന് പറഞ്ഞു. അപ്പോ ജനുവരി 19-ാം തീയതി ഞാൻ ഡൽഹി മാർക്കറ്റിൽ നിൽക്കുമ്പോഴാ ഫോണിലേക്ക് കുറേ മെസ്സേജ്. ഞാൻ ഗുലാബ് ജാമു മേടിച്ച് കൈ വെച്ചേക്കോ കഴിക്കാൻ, ഫോണിലേക്ക് കുറേ മെസ്സേജ്, PDF വന്ന് കിടക്കുക റിസൾട്ടിന്റെ. ഞാൻ ബ്രദറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ ഞാൻ നോക്കത്തില്ല, ജയിച്ചില്ലെന്ന് ബ്രദർ വേണേ നോക്കിക്കോളാൻ പറഞ്ഞാൽ PDF അയക്കാന്ന് പറഞ്ഞു. ഞാൻ എന്ത് വന്നാലും നോക്കത്തില്ല ബ്രദറെ, ഞാൻ ഫെയിലാ, എനിക്ക് കിട്ടില്ല. ബ്രദർ പറഞ്ഞു, ഇടി നീ എത്രയും നാളെ മാതാവിന് വിശ്വാസ പ്രമാണം ചൊല്ലിക്കേ, എന്നിട്ട് നീ അങ്ങ് തുടങ്ങിക്കേ, നീ അങ്ങ് നോക്കിക്കേ. ഞാനാണെ സെർച്ച് ചെയ്തിട്ട് എൻ്റെ നമ്പർ അതിനകത്ത് കാണുന്നില്ല. ആകെ പിന്നെ ഒരൊറ്റ പിന്നെ ഹൈലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് കുറേ സ്ക്രോൾ ചെയ്തിട്ട് എൻ്റെ റിസൾട്ട് വന്നു, എൻ്റെ ID കണ്ടേ ഞാൻ. ആ പേജിൽ ആകെ ഒരു ഒറ്റ പാസേ ഉള്ളൂ, അത് ഞാൻ ഒരൊറ്റ പാസ്.
So
അതും എനിക്ക് 300-ന് 150 മാർക്ക് വേണം ജയിക്കാൻ. ഒരു മാർക്ക് ടെക്നിക്കൽ ഇഷ്യൂ, ക്വസ്റ്റ്യൻസിൽ ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് ഒരു മാർക്ക് അവര് ക്രെഡിറ്റ് ചെയ്തു എല്ലാവർക്കും. കറക്റ്റ് 150 കിട്ടിയാ ഞാൻ ജയിച്ചേ. കറക്റ്റ് 150 കിട്ടിയാ ഞാൻ ജയിച്ചേ.
hallelujah, hallelujah, hallelujah. എത്രയും ദയുള്ള മാതാവേ. മോളെ മൈക്ക് പിടിച്ചിട്ട് മാതാവിനെ ഒന്നിച്ചെന്ന് നന്ദി പറഞ്ഞു. ഈശോയെ പറഞ്ഞിച്ചത് സ്വരമുയർത്തി പാടും മക്കളെ. പരീക്ഷ എഴുതാൻ പോകുന്ന മക്കൾ എഴുന്നേറ്റെന്ന് ഈ പാട്ടിനോട് ചേർന്ന് പാടേ. സിനി പാട്ട് പാട്, സെബിൻ പാട്. പരീക്ഷ എഴുതാൻ പോകുന്ന കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ് പാട്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാതാപിതാക്കൾ എഴുന്നേറ്റെന്ന് പാട്. എഴുന്നേറ്റ് നിന്നോ അല്ലെങ്കിൽ മുട്ടുകുത്തിയോ? കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാതാപിതാക്കൾ എഴുന്നേറ്റ് പാടാ, അല്ലെങ്കിൽ മുട്ടുകുത്തി പാടാ.
നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. എത്രയും ദയയുള്ള മാതാ തോടിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ.
ബ്ലസ്സി, ബെഥേൽ മാതാവിന്റെ മധ്യസ്ഥതയാല് കർത്താവിന്റെ ദാസനായ പാപിയായ എന്നിലൂടെ മകളെ നിനക്കൊരു ഓപ്പണിംഗ് ഇവിടുന്ന് കിട്ടിയെങ്കിൽ ഇനി നിന്റെ ജീവിതം ആത്മീയ വളർച്ചയും ഒപ്പം ഇവൾക്ക് എത്ര പെട്ടെന്ന് ഇന്റേൺഷിപ്പ് കിട്ടണം. ഈ